ഹലോ മുത്തുമണികളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് വ്ളോഗുകളൊക്കെ ആയിട്ട് എത്തുന്നില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മ. അമ്മേനെ കാണാത്തവരാരും ഉണ്ടാവില്ല. നമ്മുടെ അമ്മയ്ക്ക് എന്താ പണിയെന്ന് വെച്ചാൽ പെരുന്നാമാരൊപ്പം കൂലിപ്പണിയാണ് കേട്ടോ. കൂലിപ്പണിയാണ്. എന്താ ഇത്ര ഞങ്ങളുടെ അമ്മയാണ് ഇത്രയും കാലമായിട്ട് പൊന്നു പോലെ നോക്കിയത് കേട്ടോ. അച്ഛനില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു വ്ളോഗുകളാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോകാൻ നിന്നപ്പോൾ എൻ്റെ രണ്ടെണ്ണം മേലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെയാണ് കേട്ടോ അമ്മയ്ക്കൊക്കെ പണി. ഇവിടെ അപ്പേട്ടനും അമ്മയ്ക്കൊക്കെ ഇവിടെയാണ് പണി. കാരണം നമ്മളെ വീടിൻ്റെ പടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പേട്ടനൊക്കെ ഇവിടെ താത്താൻ്റെ വീട്ടിൽ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊരു സന്തോഷമാണ്. കാരണം എടുത്ത് തന്നെയാണല്ലോ, അപ്പോൾ അധികം ദൂരത്തേക്കൊന്നും പോകണ്ട. അമ്മയ്ക്കൊക്കെ വേഗം പണി കയറി കഴിഞ്ഞാൽ വേഗം വീട്ടിലേക്ക് വരാം, ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കുക, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നല്ലൊരു സൗകര്യമാണ്. അപ്പോൾ ഇവിടെ മതിലിൻ്റെ നേരായിട്ട് അവർ തൊട്ട് ചാരി മതിൽ പണിയാണ് കേട്ടോ അവർക്ക്. അപ്പോൾ എന്താ മതിലിൻ്റെ തൊട്ട് ചാരിയായിട്ട് മരമുണ്ട്, പ്ലാവ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് മുറിച്ച് മാറ്റിയാലാണ് മതിൽ പടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് കേട്ടോ. മോനായിട്ടിനും അപ്പനും കൂടി മേലെ കയറിയിട്ട് മതിലിൻ്റെത് പണിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാവ് ഇതൊക്കെ ശരിയാക്കാൻ കേട്ടോ. അപ്പം ഞാനെന്തായിട്ട് ഞാൻ മേലെ തുണിയിടാൻ വേണ്ടി കയറിയപ്പോൾ ഞാൻ അവരെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. കാരണം ഏത് പണിയാണെങ്കിലും പെരുന്നാമണീൻ്റെ ഏത് പണിയും തേപ്പും കാര്യങ്ങളൊക്കെ അപ്പനൊക്കെ നീറ്റ് ആൻഡ് ക്ലീനിലായിട്ട് എടുത്ത് തരും കേട്ടോ. കാരണം അമ്മയും അവരെ കൂടെ തന്നെയാണ് പണിയെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ കുട്ടിക്കാലം മുതലേ കാണുന്നതാണ് അവരുടെയൊക്കെ തേപ്പും പടവും കാര്യങ്ങളൊക്കെ കേട്ടോ. എടുത്ത് ആ ഭാഗം ചുറ്റുപാടൊക്കെ ഉള്ളതൊക്കെ അപ്പേട്ടനൊക്കെ തന്നെയാണ് ഏൽപ്പിക്കാറ് എല്ലാവരും. കാരണം നമുക്ക് വിശ്വസത്തോടെ ചെയ്യാൻ പറ്റിയൊരു പണിക്കാരനെന്ന് പറയാൻ പറ്റുന്നൊരു പണിക്കാരനാണ് നമ്മുടെ അപ്പുവായിട്ട്. അപ്പം നമ്മുടെ മോഹനേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ മോഹനേട്ടനും അപ്പുണ്ണും രാവിലേക്കുള്ള ചായക്ക് ഉച്ചയ്ക്കുള്ള ചോറും അവിടെ മാളത്താത്തൻ്റെ വീട്ടിൽ പണി ചെയ്തുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു നാളെ മുതൽ നിങ്ങൾ കൊണ്ടുവരാൻ നിൽക്കണ്ട, അത് വെറുതെ ഏറ്റി കൊണ്ടുവരണ്ടല്ലോ. മാളത്താത്തക്ക് ടൈമില്ല, ടീച്ചറാണ്. പിന്നെ ഞായറാഴ്ച ദിവസം ഒഴിവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഒഴിവിൽ പറഞ്ഞാൽ അവിടുത്തെ പണി പിന്നെ കല്യാണം പരിപാടി അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കുണ്ട്. അല്ലെങ്കിൽ ചോറും ചായ അന്നാൽ തന്നെ 10 മണിക്കുള്ള ചായയും കടിയും എല്ലാതും വൈകുന്നേരത്തേക്കുള്ള ചായയും കടിയൊക്കെ കൊടുത്തിട്ടാട്ടോ അവരെ വിട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഈ വഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇന്നത്തെ ഒരു വിശേഷം അങ്ങനെയൊക്കെയാണ് മക്കളെ. ഓരോ വ്ളോഗും ഓരോ ദിവസം നമ്മൾ വീഡിയോ പോസ്റ്റൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ടല്ലേ. പിന്നെന്താണെന്നോ പല ആൾക്കാരും യൂട്യൂബിൽ തന്നെ വിചാരിക്കും, ഓ നമ്മളെ ലൈഫൊന്നും സക്സസ് ആയില്ലല്ലോ, ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്, എനിക്ക് എന്നോട് തന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ, തമ്പുരോ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഭയങ്കര സപ്പോർട്ടിങ് കുറവാണ്, എന്താ ചെയ്യുക രക്ഷപ്പെടാൻ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അവരെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പം ഞാനും പറയും എൻ്റെ ചാനലിലും തന്നെ എവിടെയും എത്തിയിട്ടൊന്നുമില്ല, ഞാനൊക്കെ ഒരു ഉദാഹരണം തന്നെയാണ് ഈ വീഡിയോ ഇടുന്നതിന്. ഡെയിലി നമ്മൾ വീഡിയോ ഇടുക, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണും. പക്ഷേ ഞാനൊരു ഏണിങ്സിന് വേണ്ടി തന്നെ തുടങ്ങിയതാണ് നമ്മുടെ ചാനൽ. കാരണം അറിയാമല്ലോ, നമ്മുടെ വീട്ടിൽ കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്കൊരു കൈത്താങ്ങ്. കാരണം അമ്മ ഒറ്റയ്ക്ക് നോക്കുന്ന വീടാണ്, അറിയാമല്ലോ. അമ്മ കൂലിപ്പണിക്ക് പോയിട്ട് വേണം നമ്മളെ. ഇപ്പോൾ ഞങ്ങളിവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കുള്ള ചിലവും കാര്യങ്ങളും, പിന്നെ ഏട്ടനും തന്നെ ശ്രീയേട്ടനും തന്നെ ഇവിടെ ഉണ്ട്, ചിലവും കാര്യങ്ങളും ഏട്ടനും എടുക്കും, അമ്മയും കൂടി എടുക്കണോണ്ട് അങ്ങനെ അങ്ങനെ പോവുന്നുണ്ട്. ഏട്ടനും തന്നെ ഓട്ടോൻ്റെ അടവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല, അറിയാം അമ്മയെ. അപ്പോൾ ശ്രീകണ്ഠൻ തന്നെ സാധനങ്ങളൊക്കെ കൊണ്ട് തരും കേട്ടോ, വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് തരും. കുട്ടികൾക്ക് പിന്നെ കുട്ടികളെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ അങ്ങനെ എന്നാലും അമ്മയ്ക്ക് തന്നെ കുറേ കടങ്ങളും കാര്യങ്ങളും ഉണ്ട്. അധികം പണിയെടുക്കുന്ന പൈസയൊക്കെ അതിക്ക് അങ്ങനെ പോകും. പിന്നെ നമ്മൾ അച്ചാർ തുടങ്ങിയിട്ടുണ്ട്. അച്ചാറിൻ്റെ സെയിലും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊറിയറായിട്ട് എൻ്റെ യൂട്യൂബിലെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഫ്രണ്ട്സുകൾ, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ, പുറത്തുള്ള ആളുകളൊക്കെ നമ്മൾ അച്ചാർ കൊറിയറായിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്, വാങ്ങാറുണ്ട്. പിന്നെ ഗൾഫ് ഓർഡർ അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. ഉണ്ണിയപ്പം, പലഹാരങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എല്ലാ പരിപാടിയും നമുക്കുണ്ട് കേട്ടോ. അതായത് പായസം മുതൽ വെജിറ്റേറിയൻ ഫുഡ് വരെ മുതലൊക്കെ എല്ലാം നമ്മൾ തയ്യാറാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഓണസദ്യക്കുള്ളത് പരിപാടികളും ഒക്കെ നമ്മളെല്ലാതും നമ്മൾ ഓരോരുത്തർക്കും വിളിക്കുന്നതനുസരിച്ച് ചോദിക്കുന്നതിനനുസരിച്ച് അധികം കൂടുതൽ ആളുകൾക്ക് ഉണ്ടെങ്കിലും ഒരു 25 ആളുകൾക്കൊക്കെ ഉള്ള ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ പറഞ്ഞാൽ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ എന്നെ സംബന്ധിച്ചോളം വീഡിയോ എടുക്കാനൊരു ടൈം കിട്ടില്ല. കാരണം മക്കൾ മൂന്നെണ്ണമാണ്. അപ്പോൾ കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ ചെറിയ ചുളിവിൽ ഓരോ വീഡിയോകളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. കാരണം ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെയാണ്. പല ആൾക്കാർക്കും ഒരു ധാരണയുണ്ട് അന്നത്തെ വീഡിയോ അന്ന് തന്നെ അങ്ങനെ വിടും, അങ്ങനെ അങ്ങനെ വിടുന്ന ആൾക്കാരൊക്കെ കുറവാണ്. മുൻകൂട്ടി നമ്മൾ എടുത്ത് വെച്ച വീഡിയോസൊക്കെ ആയിരിക്കും. ഇത് ഇന്നലത്തെ വിശേഷമാണ് ഞാൻ വിടുന്നത്. അതുകൊണ്ട് യൂട്യൂബൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ ഡെയിലി ആയിട്ടുള്ള വീഡിയോസ് എടുത്ത് വെക്കുക, ഒരു 5, 6, 7, 8 മിനിറ്റൊക്കെ. പിന്നെ പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് പോകുമ്പോൾ അത് 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഉള്ള വീഡിയോ ആയിരിക്കും അത്. അത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകും. ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകാറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മീൻ പൊരിക്കുകയാണ് കേട്ടോ. ഇന്നലെ ഇവിടെ ഒരു വെളുത്ത സൂത ഉണ്ടാവില്ല, അങ്ങനെ മീൻ വണ്ടിക്കാരുടെ നിന്ന് വാങ്ങിയപ്പോൾ അങ്ങനെ സൂത മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ മീൻ കറി, ആ മീൻ കറീൻ്റെ ഒരു മണം, ഓ വല്ലാത്തൊരു മണം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് പറയല്ല, അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് നോക്കിയാൽ വീണ്ടും വീണ്ടും ടേസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കും. ഈ ഒരു ഉണ്ടാക്കിയ ഐറ്റംസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും കൂടി ആദ്യം ചട്ടിയിൽ ചൂടാക്കി വറുത്തെടുത്തു. പിന്നെ പുളി ഒഴിച്ചു. അതായത് അതിലേക്ക് വേണ്ട പറഞ്ഞാൽ കുറച്ച് എണ്ണ ഒഴിക്കുക, ആദ്യം ഉലുവ വറുത്തിടാം. അതിന് ശേഷം അതിലേക്ക് തക്കാളി ഉള്ളി ഒക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ചതയ്ക്കും പേസ്റ്റാക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ അങ്ങനെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുക. അതിൻ്റെ അതൊക്കെ ഒന്ന് പച്ചമണം മാറണ വരെ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് പുളി ഒഴിക്കുക. പുളി ഒഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ വറുത്തെടുത്ത മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഒന്ന് കുറുങ്ങനായിട്ട് വരുമ്പോൾ നമ്മൾ നമ്മുടെ മീൻ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് 5-6 10 തള അഞ്ചാറ് പത്താറ് പറഞ്ഞാൽ 16 താറിലെങ്കിലും തിളച്ചോട്ടെ, ഒരു കണക്ക് കമ്മട്ടം. അപ്പം അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ റെഡി. പിന്നെ അടച്ച് വെക്കുക, കരിവേപ്പില ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, അതൊന്നും മറക്കരുത്. അങ്ങനെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡി. അപ്പോൾ അടുത്തതായി ചട്ടിയിൽ പൊരിക്കാൻ പോകുന്നത് നമ്മുടെ വെളുത്ത സൂതമീൻ. കറുത്ത സൂതമീൻ വെളുത്ത സൂതമീനുണ്ടല്ലേ. അപ്പോൾ അതിൽ അങ്ങനത്തെ ഒരു വെളുത്ത സൂതമീനാണെന്ന് പറഞ്ഞാൽ നമ്മൾ വെളുത്ത സൂതമീനാക്കി പേരിട്ടിട്ടോ. അപ്പോൾ സൂതമീൻ പൊരിച്ചതും സൂതമീൻ തലക്കറി, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഉണ്ടായിരുന്നത് കേട്ടോ ഉച്ചയൂണിന്. കാരണം അവർ പണിക്കാരുണ്ടാകുമ്പോൾ നമ്മൾ അവർക്കുള്ള ഭക്ഷണം നമ്മൾ കൊടുക്കാറുണ്ടേ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളൊക്കെ ജീവിതത്തിൽ എല്ലാവരും സക്സസ്സാണ്. ഞാനും നിങ്ങളും ഒക്കെ സക്സസ്സാണ്. കാരണം നമ്മൾ നേരം വെളുത്താൽ നീച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ജീവനോടുണ്ട്, അതിനൊരു സക്സസ് അല്ലേ. പിന്നെ നമുക്ക് ഇടാൻ ഡ്രസ്സ്, പല്ല് തേക്കാൻ ബ്രഷ്, പല്ല് തേക്കാൻ കോൾഗേറ്റ്, ചായ കുടിക്കാൻ ഗ്ലാസ്, അതിൽ ചായ കുടിക്കണു വയ്ക്കണു, അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ എവിടെ നമ്മൾ തോറ്റുപോയത് എന്ന് പറഞ്ഞാൽ ഓരോ ഘട്ടങ്ങളിലായിട്ട് നമ്മൾ തോറ്റുപോയത്. കാരണം ചില ചില സങ്കടങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇപ്പം പല പല വിഷമങ്ങളുണ്ടാവില്ലേ നമുക്ക് ലൈഫിൽ, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ തോറ്റു പോകുന്നുണ്ട്. പക്ഷേങ്കിലും ഇതിലേറെ തോറ്റുപോയി എത്രയോ ആളുകളുണ്ടല്ലേ. പക്ഷെ അവരെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാനും നിങ്ങളൊക്കെ ലൈഫിൽ സക്സസ്ഫുള്ളാണെന്നേ. കാരണം നേരം വെളുത്താൽ നീച്ചുണ്ടല്ലോ, ജീവനുണ്ടല്ലോ, അതന്നെ ഒരു ഭാഗ്യം, അതന്നെയാണ് സക്സസ് ജീവിതത്തിൽ. കാരണം പ്രതിബിംബമായിട്ട് വരുന്നുണ്ട്. കാരണം ആ കണ്ണാടി നോക്കുമ്പോൾ നമ്മളെ മുഖം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ണവിടെ ഉണ്ടല്ലോ, അതൊരു സക്സസ്സാണ് ലൈഫിൽ. അതുപോലെ തന്നെ കണ്ണുള്ളവർ, കണ്ണ് ഉള്ളവനിന്ന് കണ്ണിൻ്റെ വില അറിയില്ല, കാഴ്ചേൻ്റെ വില അറിയില്ല, മറിച്ച് കണ്ണില്ലാത്തവനേ അറിയുള്ളൂ. കാരണം നമ്മൾക്ക് കണ്ണുള്ളവർ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല, കണ്ണില്ലാത്തവനത് കഴിയും, ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരെ എനിക്കറിയാം, എൻ്റെ സുഹൃത്തുക്കൾ തന്നെയുണ്ട്. ഏതായാലും നമ്മുടെയൊക്കെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ് മക്കളെ. ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു വിശേഷം, കൊച്ചു ലോകം, കൊച്ചു സ്വർഗം ഒക്കെ എങ്ങനെയാണ്. ഡെയിലി ഓരോ വീഡിയോ ആയിട്ടൊക്കെ വരും. കാണാൻ പറ്റുന്നത് കാണുക, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം വരുന്നവരേക്കും നിങ്ങളുടെ മുന്നിൽ നിന്ന് ഞാൻ ഇന്ന് ടാറ്റ പറയുന്നു. കാണുമ്പോൾ കാണാം, കാണുമ്പോൾ മിണ്ടണം, കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം ഭൂമി ഉരുണ്ടിട്ടല്ലേ, എവിടെയെങ്കിലും വെച്ച് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും thank you for watching.